എൻ്റെ പേര് വിമൽ ഞാൻ കൊല്ലം ജില്ലയിൽ കണ്ടച്ചർ ഇടവകയിൽ നിന്നാണ് വരുന്നത് ഞാനൊരു നേഴ്സാണ് നേഴ്സിംഗ് ട്യൂട്ടറായിട്ട് പതിനെട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ പത്താം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരികയും അതുപോലെ എനിക്ക് വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങളും പോകാൻ ആഗ്രഹിച്ചിട്ട് പറ്റാഞ്ഞിട്ടും ഒക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു അതിന് മുന്നായിട്ട് ഞാൻ എന്നെക്കുറിച്ച് പറയാം ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാവിൻ്റെ ഒരു ഭക്തിയായിരുന്നു മാതാവുമായിട്ട് കുഞ്ഞിലെ തന്നെയാണെങ്കിലും സംസാരിക്കും എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അമ്മയോട് പറയും അതുപോലെ അതെനിക്ക് പരിഹരിച്ച് കിട്ടാറുമുണ്ടായിരുന്നു എൻ്റെ പഠനകാലത്തും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു പക്ഷേ എൻ്റെ വിവാഹം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എനിക്ക് ഞാൻ പോലും അറിയാതെ പല മാറ്റങ്ങളും ഉണ്ടായി എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ പോലും അറിയാതെ ഞാൻ പുറകോട്ടായി പള്ളിയിൽ പോകുന്ന ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നത് മുടങ്ങുന്നുണ്ട് കുംഭസാരം മുടങ്ങുന്നുണ്ട് വല്ലപ്പോഴും പള്ളിയിൽ പോകും എന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പോൾ മാത്രം പള്ളിയിൽ പോകും അങ്ങനെ ഒരു രീതിയായി അങ്ങനെ എൻ്റെ ജീവിതത്തിൽ രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബ ജീവിതത്തിലാണെങ്കിലും എല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ഞാനാണെങ്കിൽ വിദേശത്ത് പോകാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു എനിക്ക് നാട്ടിൽ തന്നെ നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടണം അങ്ങനെയായിരുന്നു എൻ്റെ ആഗ്രഹം അങ്ങനെ ഞാൻ പി എസ് സി എക്സാമൊക്കെ രണ്ടായിരത്തി പത്ത് തൊട്ട് എഴുതുമായിരുന്നു പക്ഷേ എനിക്ക് എല്ലാത്തിനും ലിസ്റ്റിൽ വരും ഇൻ്റർവ്യൂ കഴിയും പക്ഷേ ഒന്നിനും എനിക്ക് കിട്ടത്തില്ലായിരുന്നു അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേനും ഞാൻ രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ ഒരു രണ്ട് വ്യക്തികൾ എന്നിൽ ഇടപെട്ട് ഞാൻ വീണ്ടും എൻ്റെ ആത്മീയ ജീവിതത്തിലൂടെ തിരിച്ചു വരികയായിരുന്നു പിന്നെ ഞാൻ ഒരു ഞായറാഴ്ച പോലും കുർബാന മുടങ്ങത്തില്ല അതുപോലെ വീട്ടിൽ കൊന്ത ചൊല്ലാനൊന്നും മുടങ്ങത്തില്ല അങ്ങനെയായി അങ്ങനെ അങ്ങനെ വളർന്നു വന്നപ്പോഴത്തേന് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് ആദ്യമായിട്ട് ഞാൻ കേട്ടു അന്ന് തന്നെ എനിക്ക് വരണമെന്ന് തോന്നി എൻ്റെ കുടുംബവുമായിട്ട് ഞാനിവിടെ വരികയായിരുന്നു വന്നപ്പോഴും എനിക്ക് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയത്തില്ല ഇവിടെ കുറേ പേര് പേപ്പറൊക്കെ ആയിട്ട് എന്തൊക്കെയോ എഴുതുന്നൊക്കെയുണ്ട് പക്ഷേ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല വന്ന് ഇവിടെ വന്നിരുന്നു ഒരു കൊന്ത ചൊല്ലി അന്നേരം ഇവിടുത്തെ അൽത്താരയിൽ അമ്മയുടെ അടുത്ത് കയറാമായിരുന്നു അപ്പം ഞങ്ങൾ കയറി അമ്മയുടെ അടുത്ത് തൊട്ട് അമ്മയെ തൊട്ട് അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു ഒത്തിരി വിഷമങ്ങളൊക്കെ പറഞ്ഞു ഞാൻ പോയി പിന്നീട് പിന്നീട് എനിക്കാണെങ്കിൽ ചില ഫേസ്ബുക്ക് അങ്ങനെയുള്ള യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോഴും ഇങ്ങനെയുള്ള വചനങ്ങൾ സിസ്റ്റേഴ്സ് പറയുന്നതും ഒക്കെ ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി വചനങ്ങളുമായിട്ട് അടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു അങ്ങനെ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു വചനമായിരുന്നു ഞാൻ ടു വീലർ ഓട്ടിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ അമ്മയോട് സംസാരിക്കുമായിരുന്നു അപ്പോൾ അങ്ങനെ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു വചനമായിരുന്നു ചെറുമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് നിന്റെ നാശത്തിനല്ല നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണത് നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി ആ വചന ഇങ്ങനെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീട്ടിലെ എൻ്റെ മകൾ പറഞ്ഞത് അമ്മ അമ്മയുടെ ഫ്രണ്ട്സ് എല്ലാം വിദേശത്തല്ലേ എന്തുകൊണ്ട് അമ്മയ്ക്ക് പോയിക്കൂടാ ആശയം കൊണ്ടുവന്നു അപ്പം ഞാനും കരുതി ശരിയാണ് എന്തിനാണ് നമ്മളിവിടെ നാട്ടിൽ കഷ്ടപ്പെടുന്നത് നമുക്ക് പോകാമെന്ന് കരുതി അപ്പോഴത്തന്നെ എനിക്ക് പത്ത് മുപ്പത്തൊമ്പത് വയസ്സായി നാൽപ്പത് വയസ്സ് അടുക്കുന്നു അന്നേരം ആ ഒരു പ്രായത്തിൽ ഇനി ഞാൻ ഒ ഇ ടി ഐ എൽ ടി എസും ഒക്കെ പഠിച്ചാൽ എങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്ക് അറിയത്തില്ല എങ്കിലും ഞാൻ തീരുമാനിച്ചു പഠിക്കാവുന്ന തീരുമാനിച്ചു മക്കളുടെ ആഗ്രഹവും അങ്ങനല്ലേ എന്ന് കരുതി ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മെയ് മാസത്തിൽ കോളേജിൽ നിന്ന് ലീവൊക്കെ എടുത്ത് ഓഫ്ലൈൻ വഴി പഠിക്കാനായിട്ട് പോയി പഠിക്കാൻ ചെന്ന് നാല് ദിവസമായതേ ഉള്ളൂ അപ്പോഴത്തേന് കോവിഡ് വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് അടച്ചു അപ്പോൾ എൻ്റെ ആഗ്രഹം ഓഫ്ലൈൻ പഠിക്കാനുള്ള ആഗ്രഹം അവിടെ അവസാനിച്ചു പിന്നെ ഓൺലൈൻ വഴി ഒരു ഒന്നര മാസം ഞാൻ ഓൺലൈൻ കോഴ്സ് അറ്റൻഡ് ചെയ്തു പിന്നെ എനിക്ക് പഠിക്കാൻ അവസരം ഉണ്ടാകത്തില്ല സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ മക്കളുടെ കാര്യങ്ങളും കൊണ്ടുവരണം കൊണ്ടുപോകണം ഇങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ആകുമ്പോഴത്തേന് എനിക്കൊന്നും നടക്കത്തില്ല എന്ന് എനിക്കറിയാം പക്ഷേ എന്നിട്ട് ഞാൻ അതിനിടയിൽ കൂടെയൊക്കെ പഠിക്കാൻ ശ്രമിച്ചു തന്നെ പഠിക്കാൻ ശ്രമിച്ചു അങ്ങനെ എക്സാം എഴുതി ആദ്യമായിട്ടൊരു ഏഴ് മാസം കഴിഞ്ഞപ്പം ഞാൻ ഒരു എക്സാം എഴുതി ലീ റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് കിട്ടിയില്ല ഭയങ്കര വിഷമമായിരുന്നു ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു എനിക്ക് പറ്റാൻ സാഹചര്യത്തിലും ഞാൻ പഠിച്ചത് എന്നിട്ടും എനിക്ക് കിട്ടിയില്ല പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു എട്ട് മാസം കഴിഞ്ഞപ്പം ഒന്നുകൂടി എക്സാം അറ്റൻഡ് ചെയ്തു എക്സാം അറ്റൻഡ് ചെയ്തു എനിക്ക് കിട്ടിയില്ല എക്സാം ഒരു തവണ എഴുതാനേ എനിക്ക് പറ്റത്തുള്ളൂ ആ ഒരു തവണ എഴുതുമ്പോൾ തന്നെ കിട്ടണമെന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു ഞാൻ എക്സാം എഴുതിയത് പക്ഷേ ആ തവണ കിട്ടിയില്ല രണ്ടാമത്തെ തവണ എഴുതി രണ്ടാമത്തെ തവണയും എനിക്ക് കിട്ടിയില്ല പിന്നെ ഞാൻ ഇനി എനിക്ക് എഴുതാനേ പറ്റത്തില്ല ഇനി ജീവിതത്തിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിൽ വരെ എത്തി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ന്യൂസിലാൻഡിലാണെങ്കിൽ പോയ മോഡ്യൂൾസ് മാത്രം എഴുതാം എന്നുള്ളൊരു ഓപ്ഷൻ വന്നത് അപ്പം ഞാൻ കരുതി പോയത് മാത്രം എഴുതിയെടുക്കാം എന്ന് വിചാരിച്ചു ചിലപ്പോൾ ദൈവം അതായിരിക്കും ആഗ്രഹിക്കുന്നത് എന്നെക്കൊണ്ട് അതേ പറ്റത്തോളം എന്നറിയായിരിക്കും അങ്ങനെ കരുതി ഞാൻ പോയ മോഡ്യൂള് മാത്രം എഴുതി പക്ഷേ എനിക്ക് കിട്ടിയില്ല പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇനി എക്സാം എഴുതുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴത്തേനാണ് ഞാൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പത്താം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് പക്ഷേ എൻ്റെ ആദ്യത്തെ ഉടമ്പടി ഞാൻ ക്ലാസ്സൊക്കെ കൂടി അത് കഴിഞ്ഞിട്ട് പത്രമൊക്കെ മേടിച്ചുകൊണ്ട് പോയി പക്ഷേ എന്നാലും ഒരു വിഷമമായിരുന്നു ഈ പത്രമൊക്കെ എങ്ങനെ കൊടുക്കും എന്നൊക്കെയുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു എന്നാലും ഞാൻ കൊടുത്തു പക്ഷേ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും ഇവിടെ പറഞ്ഞതുപോലെയൊന്നും എനിക്ക് നല്ല രീതിയിൽ ചെയ്യാനൊന്നും പറ്റിയില്ല എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടല്ലോ പക്ഷേ ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്ത് വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടൊരു സംഭവം സംഭവിച്ചു എൻ്റെ മോന് നല്ല ടെമ്പറേച്ചറായിരുന്നു നല്ല പനിയായിരുന്നു അന്ന് ഞാൻ രാത്രി തന്നെ മോനെ ഉടമ്പടി തൈലം തൊട്ട് വി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കിടത്തി പിറ്റേ ദിവസമായപ്പം കുഞ്ഞിന് ഒരു പനിയും ഇല്ല ഒന്നുമില്ല നല്ല വിയർത്ത് നല്ല നല്ല സുഖമായിട്ടിരിക്കുന്നു അപ്പം എനിക്ക് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞ് മോന് ഭയങ്കര വിശ്വാസമായി അവനാണെങ്കിൽ ഒമ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് അവന് ഭയങ്കര വിശ്വാസമായി അമ്മ പ്രാർത്ഥിച്ചപ്പം ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചപ്പം എനിക്ക് സുഖം കിട്ടിയല്ലോ എന്ന് പറഞ്ഞു അതടക്ക് മക്കൾക്കെല്ലാം ഭയങ്കര വിശ്വാസം മാസമായി ആ മൂന്ന് മാസം എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല പള്ളിയിലാണെങ്കിൽ പോകുന്നതാണെങ്കിലും എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ രാവിലെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകണം അതിനിടയ്ക്ക് ജോലി ചെയ്യണം അതിനിടയ്ക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെയുള്ള അവസ്ഥയായിരുന്നു അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെയായിരുന്നു കുർബാന കാണുന്നത് പിറ്റേന്ന് പിന്നെ അടുത്ത ഉടമ്പടി ഞാൻ മാർച്ചിൽ വന്ന് പുതുക്കി പുതുക്കി പുതുക്കിക്കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് അച്ഛൻ്റെ ക്ലാസ് കൂടിയപ്പോൾ നന്നായിട്ട് മനസ്സിലായി നല്ല രീതിയിൽ പ്രവർത്തിച്ചാലേ ഇതിനകത്ത് മാതാവ് ഇടപെടത്തോളൂ നമ്മുടെ കാര്യത്തിൽ എന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി അങ്ങനെ എൻ്റെ എല്ലാ ജോലികളും തിരക്കുകളും എല്ലാം ഞാൻ മാറ്റിവെച്ചു രാവിലെ ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പറ്റണ്ട പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പോയാൽ മതി എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തു അങ്ങനെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി അങ്ങനെ ഒരു ചൊവ്വാഴ്ച ദിവസം ഞാൻ ആരാധന കൂടുമ്പോഴത്തേന് നല്ലതായിട്ട് എനിക്കൊരു പരിശുദ്ധാന്മാരുടെ കൃപ എനിക്ക് ലഭിച്ചു അതുപോലെ അന്ന് വൈകിട്ട് വീട്ടിൽ വന്ന് ഞങ്ങൾ സന്ധ്യക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പം തിരികെ എത്തിക്കാനായിട്ട് പോകുമ്പം എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം നല്ല രീതിയിൽ കിട്ടി അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് ആ സുഗന്ധാഭിഷേകം അറിയാനായിട്ട് ഞാൻ മക്കളോട് ചോദിച്ചു നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ അപ്പോൾ അവരും പറഞ്ഞു അവർക്ക് നന്നായിട്ട് ആ സുഗന്ധാഭിഷേകം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ആ റൂമിൽ അമ്മയുടെ രൂപം എൻ്റെ മകൾ കണ്ടു എന്നിട്ട് എന്നോട് പറഞ്ഞ് അമ്മയെ ഞാൻ കണ്ടു എന്നോട് പറഞ്ഞു അത് എനിക്കൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ആദ്യ ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം കിട്ടുന്നത് അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതല്ലേ അപ്പം ഒന്നുകൂടി എക്സാം എഴുതാമെന്ന് കരുതി ആ പോയത് മാത്രം മൊത്തം എഴുതാനായിട്ടുള്ള പൈസയില്ല പോയത് മാത്രം ഏപ്രിലിൽ ഒന്നുകൂടി എടുത്ത് എഴുതാമെന്ന് കരുതി അങ്ങനെ വന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയൊക്കെയാണ് ഞാൻ പോയത് പോയ മോഡികൾ മാത്രം പക്ഷേ അന്നേരം എനിക്ക് ലിസണിങ് റീഡിങ് ഭയങ്കര ടഫായിരുന്നു പക്ഷേ ലിസണിങ് കിട്ടി എനിക്ക് റീഡിങ് രണ്ട് മാർക്കിന് പോയി അന്നേരം ഭയങ്കര വിഷമായിരുന്നു എൻ്റെ മക്കൾ പറയുന്ന അമ്മ ഉടമ്പടി എടുത്തിട്ടും എന്താണ് അമ്മ കിട്ടാതെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല നമുക്ക് നമ്മളിൽ നിന്ന് ഒരുപാട് ഈശോ ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതനുസരിച്ച് അതിലോട്ട് നമ്മൾ വന്നിട്ടില്ല അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ മക്കളെ ആശ്വസിപ്പിച്ചു എന്നാലും ഞാൻ ഉടമ്പടിയിൽ വീഴ്ചകളൊന്നും വരുത്തിയില്ല തുടർന്നുകൊണ്ടിരുന്നു പ്രതീക്ഷയൊന്നും കൈവിട്ടില്ല അമ്മ എന്നെ സഹായിക്കും ഒത്തിരി പേരുടെ സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കുന്നതായിരുന്നു അപ്പോൾ തന്നെ അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് ലഭിക്കുമെന്നുള്ളത് പിന്നെ ഞാൻ എപ്പോഴും ഉടമ്പടി നിയോഗത്തിൽ എപ്പോഴും വെച്ചിരുന്നത് എനിക്ക് ന്യൂസിലാൻഡിൽ പോകണം അല്ലെങ്കിൽ യു കെയിൽ പോകണം ഇങ്ങനെയൊക്കെയായിരുന്നു ഉടമ്പടി നിയോഗത്തിൽ വെച്ചത് പിന്നെ പിന്നെ ഞാൻ അങ്ങനെയൊന്നും വെക്കാതായി എനിക്ക് വിദേശത്ത് പോകാൻ പറ്റണേ അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് പറ്റണേ എന്ന് മാത്രമേ ഞാൻ വെച്ചോളൂ കൂടുതലും അല്ലാതെ എനിക്ക് പരിശുദ്ധാന്മാരുടെ കൃപ കിട്ടണേ അതുപോലെ ഈശോ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ അങ്ങനെയൊക്കെയുള്ള നിയോഗങ്ങളാണ് ഞാൻ പിന്നെ വെക്കാൻ തുടങ്ങിയത് അങ്ങനെ ഇരിക്കുമ്പം പിന്നെ എനിക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല ഇനിയൊരു എക്സാം എഴുതുന്നതും അത് പ്രിപ്പയർ ചെയ്യുന്നതും അതുപോലെ പഠിക്കുന്ന കാര്യവും ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി വീണ്ടും എന്നോ ഞാനൊരു സ്വപ്നം കാണുവാണ് ഞാൻ ഏതോ ഒരു എയർപോർട്ടിൽ നിൽക്കുന്നു അന്യഭാഷ സംസാരിക്കുന്ന ഒരു എയർപോർട്ടിലാണ് അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അമ്മ പറയുന്നത് ഇനി ഞാൻ ഒന്നുകൂടി എക്സാം എഴുതണമെന്നാണോ എന്ന് ഞാൻ കരുതി വീണ്ടും എക്സാം എഴുതാൻ തീരുമാനിച്ചു വീണ്ടും പഠിക്കാൻ തുടങ്ങി അങ്ങനെ എക്സാം എഴുതി എക്സാം എഴുതി ഞാൻ വിജയിക്കും എന്നുള്ള ഉറപ്പ് തന്നെയായിരുന്നു എനിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്തു പഠിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഒരുപാട് വന്നു പക്ഷേ എന്നിട്ട് ഞാൻ അതിനിടയിൽ കൂടി ഒരുക്കെ ഇരുന്ന് പഠിച്ചു പക്ഷേ പാസ്സാവുന്നതന്നെ ഞാൻ തീരുമാനിച്ചു പക്ഷേ ഈ ലിസണിങ്ങിന് എനിക്ക് മാർക്ക് കൂട് കുറവായിപ്പോയി ബാക്കി എല്ലാത്തിനും നല്ല സ്കോർ ഉണ്ടായിരുന്നു പക്ഷേ ഇതിന് മാത്രം മാർക്ക് കുറഞ്ഞു പിന്നെ ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്നിട്ട് ഭയങ്കര വിഷമിച്ച് അമ്മയുടെ അടുത്ത് വന്ന് മുട്ടുകുത്തിയിരുന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു അമ്മ എന്താണ് അമ്മ ആഗ്രഹിക്കുന്നത് ഞാൻ എപ്പോഴും ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ അപമാനിക്കപ്പെടണോ എന്നൊക്കെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിക്കുകയാണ് അമ്മയായിട്ട് നീ ആഗ്രഹിക്കുന്നതാണ് നിനക്ക് അവിടെ ഇവിടെ എല്ലാം പോകണം എന്നുള്ളത് പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന എന്താണെന്ന് നീ മനസ്സിലാക്കണം എന്നെൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു അപ്പോഴിതിന് ഞാൻ ആഗ്രഹി ഞാൻ എന്നിട്ട് എനിക്കെൻ്റെ മനസ്സിൽ തോന്നുവാണ് അപ്പോൾ അമ്മ ആഗ്രഹിക്കുന്നത് ഞാൻ അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് ഞാൻ ഇന്ന സ്ഥലത്ത് പോണമെന്നായിരിക്കത്തില്ലെന്ന് എൻ്റെ മനസ്സിൽ തോന്നിച്ചു അങ്ങനെ ഞാൻ ലോട്ടിട്ടു ലോട്ടിട്ടിട്ട് ന്യൂസിലാൻഡ് യു കെ ഓസ്ട്രേലിയ യു എസ് അതുപോലെ മാൾട്ട അങ്ങനെ കുറച്ച് രാജ്യങ്ങൾ ഞാൻ ലോട്ടിട്ടു അപ്പോൾ എനിക്ക് വന്നത് മൂന്ന് വട്ടം ഞാൻ ലോട്ടിട്ടപ്പോഴും എനിക്ക് കിട്ടിയത് മാൾട്ട തന്നെയായിരുന്നു അങ്ങനെ പിറ്റേ ദിവസം തന്നെ എന്തോ ഒരു നിയോഗം പോലെ ഒരു ഏജൻസിയായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യുവാണ് അപ്പോൾ അവരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു പിന്നെ എന്നെ സംബന്ധിച്ച് ഒരു പ്രോബ്ലം കൂടി ഉണ്ടായിരുന്നു ഞാൻ നഴ്സിംഗ് ട്യൂട്ടറായിട്ടാണ് ഇത്രയും വർഷം വർക്ക് ചെയ്തത് പക്ഷേ സ്റ്റാഫ് നഴ്സിൻ്റെ എക്സ്പീരിയൻസ് എനിക്കില്ല എല്ലാ രാജ്യങ്ങളിലും ഒരു വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് അത് സ്റ്റാഫ് നേഴ്സിൻ്റെ തന്നെ വേണമായിരുന്നു അപ്പം അത് കാരണം ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ ഞാൻ കുട്ടികളുമായിട്ടൊക്കെ അവിടെ ക്ലിനിക്സിൽ പോവുകയും ഡ്യൂട്ടിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചു എനിക്ക് എക്സ്പീരിയൻസ് തരാൻ പറ്റുമോ എന്ന് അപ്പോൾ അവർ തരാൻ പറ്റത്തില്ലെന്നു ഞാൻ തീർത്ത് പറഞ്ഞു അപ്പോൾ അത് കേട്ടപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ പറഞ്ഞു എന്തിനാണ് വിഷമിക്കുന്നത് ഇപ്പം എക്സ്പീരിയൻസ് കിട്ടാനൊന്നും പാടൊന്നും അങ്ങനെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് മേടിക്കാമല്ലോ പൈസ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് വേണ്ട എൻ്റെ അമ്മ എന്നെ സഹായിക്കും അങ്ങനെയുള്ള രാജ്യത്ത് പോകാൻ പറ്റുന്ന ഏത് രാജ്യമാണോ ആ രാജ്യത്തിൽ മാത്രമേ ഞാൻ പോന്നോളൂ എന്ന് ഞാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാനിങ്ങനെ ഈ മാൾട്ടയിലെ ഓപ്ഷൻ കണ്ടതും മൾട്ടേഡ് ഓപ്ഷൻസ് കണ്ടതും അങ്ങനെ പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂവിനെ വിളിക്കുകയും അവർക്ക് ഈ എക്സ്പീരിയൻസ് ഒന്നും പ്രോബ്ലം ഇല്ലെന്ന് പറയുകയും ചെയ്തു അങ്ങനെ മൂന്ന് റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ആ മൂന്ന് റൗണ്ട് ഇൻ്റർവ്യൂവും ഞാൻ അമ്മയുടെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇരുന്നത് എനിക്കൊരു കുഴപ്പമില്ലാതെ ആ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാനും പറ്റി പിറ്റേന്ന് തന്നെ റിസൾട്ട് വന്നു എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായെന്നും അതുപോലെ പ്രോസസ്സിങ് ഒക്കെ വലിയ സ്പീഡായിട്ട് നടന്നു വർക്ക് പെർമിറ്റ് കിട്ടാൻ ഇച്ചിരി ഒരു ഡിലേ വന്നു ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വേറൊരു സുഗന്ധാഭിഷേകം മുല്ലപ്പൂവിൻ്റെ സുഗന്ധിച്ചു അഭിഷേകം അമ്മേ അമ്മയുടെ കാശുരൂപത്തിൽ നിന്നും അനുഭവപ്പെട്ടു അപ്പോൾ എനിക്ക് മനസ്സിലായി ഞങ്ങളുടെ വർക്ക് പെർമിറ്റ് വരാൻ സമയമായിരുന്നു അങ്ങനെ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഏജൻസിയിൽ നിന്ന് വരാനുണ്ടെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലായിരിക്കും കൂടുതലും വരുന്നത് കാരണം ആ ദിവസമാണ് ഞാൻ മാതാവിനോട് മാതാവിൻ്റെ ദിവസവും കർത്താവിൻ്റെ ദിവസവുമായിട്ട് ഭയങ്കരമായിട്ട് ആചരിച്ച് വന്നിരുന്നത് അപ്പോൾ ആ ദിവസങ്ങളിൽ എനിക്ക് ചൊവ്വാഴ്ച ദിവസം ഇവിടുത്തെ ധ്യാനം കേൾക്കുന്നതും അതുപോലെ വെള്ളിയാഴ്ച ദിവസം ഞാൻ കർത്താവിൻ്റെ അടുത്ത് പോകുമായിരുന്നു അപ്പോൾ ആ ഒരു ദിവസങ്ങളിലായിരിക്കും എനിക്ക് കൂടുതലും അങ്ങനെ വരുന്നത് അങ്ങനെ വർക്ക് പെർമിറ്റ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ദിവസമാണ് കിട്ടിയത് പിന്നെ വിസ വരാനായിട്ട് എനിക്കൊരു ഡിലേ ഉണ്ടായിരുന്നു എൻ്റെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ മുപ്പത് ദിവസം കഴിഞ്ഞപ്പം വിസ വന്നു എനിക്കാണെങ്കിൽ അമ്പത് ദിവസമായിട്ടും വിസ വരുന്നില്ലായിരുന്നു അങ്ങനെ ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ ഫെബ്രുവരി പത്തൊമ്പതിന് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ പോയി അച്ഛനൊന്നും പറഞ്ഞു എന്നില്ല അപ്പം ഞാൻ കരുതി എന്തായിരിക്കുമെന്ന് അറിയത്തില്ല വിസ വരാത്തതിൻ്റെ തടസ്സം എന്നറിയത്തില്ല എനിക്ക് ഇത്ര ഏജ് ആയതുകൊണ്ടാണോ എന്നൊക്കെ ഞാൻ വിഷമിച്ചു അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഞാൻ അന്നത്തെ രാത്രി തന്നെ ഒരു സ്വപ്നം കാണുവാണ് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ സാക്ഷ്യത്തില് അച്ഛനെ സ്വപ്നം കാണാറുണ്ടെന്ന് പക്ഷേ അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുവാണ് ഒരു കിണർ കിണറിൻ്റെ ചുവട്ടിൽ ഞാനിങ്ങനെ നിൽക്കുന്നു കുറേ കല്ലുകൾ പുറക്കി ഞാൻ ഇടുന്നു കൊച്ചുകുട്ടികളെ പോലെ കല്ലുകളെല്ലാം തടഞ്ഞിങ്ങനെ നിൽക്കുന്നു പോകുന്നില്ല കിണറ്റിന് താഴോട്ട് പോകുന്നില്ല നടുക്ക് വെത്തുമ്പം ഒരു ഇങ്ങനെ നിൽക്കുവാണ് കുറേ കഴിഞ്ഞപ്പോൾ എന്താ ഈ കല്ലുകൾ പോകാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു കുറേ കഴിഞ്ഞപ്പോൾ കല്ലുകൾ താഴോട്ട് പോകുന്നു അത് കഴിഞ്ഞിട്ട് വെള്ളത്തിൻ്റെ മീ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഉയർന്നുയർന്ന് വെള്ള ഇങ്ങനെ വരുവാണ് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി എന്താ ഇങ്ങനെ വരുന്നതെന്ന് അപ്പം എൻ്റെ മമ്മി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട് പൈപ്പ് കംപ്ലയിൻ്റായി അപ്പം ജോസഫൻ വന്ന് ആ കംപ്ലൈൻറ്റ് മാറ്റുന്നു അങ്ങനെ ഉള്ളൊരു സ്വപ്നമാണ് ഞാൻ കണ്ടത് അപ്പം ഞാൻ ആ സ്വപ്നം രാത്രി കണ്ടെങ്കിലും മറന്നു പിറ്റേ ദിവസം രാവിലെ ആയപ്പം എൻ്റെ വീട്ടിൽ ഇതേ സംഭവം തന്നെ നടക്കുവാണ് എൻ്റെ ഡാഡി രാവിലെ ഞാൻ എഴുന്നേറ്റപ്പം ഇതേ സംഭവം റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ എനിക്ക് മനസ്സിലായി എൻ്റെ വിസ വരാനുള്ള എന്തോ ഒരു തടസ്സം ഉണ്ടായിരുന്നു അത് മാറി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി അങ്ങനെ നാലാമത്തെ ദിവസം തന്നെ അത് കഴിഞ്ഞൊരു നാലാമത്തെ ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് മെയിൽ വന്നു എൻ്റെ വിസ കൊറിയർ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മെയിൽ വന്നു അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു അപ്പം ഞാൻ അതെല്ലാം തടസ്സങ്ങളെല്ലാം മാറി എൻ്റെ വിസ വന്നു അങ്ങനെ ഞാൻ അടുത്ത ഈ ഈ മാർച്ച് ലാസ്റ്റ് ഞാൻ പോകുകയാണ് മാൾട്ടയിലോട്ട് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞാൻ ടു വീലർ ഓടിക്കുമോയെന്ന് പറഞ്ഞില്ലേ അപ്പം ഞാൻ എൻ്റെ മക്കളുമായിട്ടാണ് സ്കൂളിൽ പോകുന്നത് പോകുമ്പം എൻ്റെ സ്കൂട്ടറിനൊരു പ്രശ്നമുണ്ട് മഴ പെയ്താൽ വെള്ളം കയറി കഴിഞ്ഞാൽ കയറിക്കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് ഓഫായിപ്പോവും അങ്ങനെ നല്ല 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 നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും അത് നിന്ന് പോകുന്നത് അങ്ങനൊരു വലിയൊരു അപകടത്തിൽ നിന്നും എന്നെ മക്കളെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അമ്മയ്ക്കൊരു ഒരായിരം നന്ദി അതുപോലെ തന്നെ എൻ്റെ മകൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു പത്താം ക്ലാസ്സിലെ എക്സാമിൻ്റെ സമയത്താണ് ഞാൻ രണ്ടാമത് ഉടമ്പതി പുതുക്കിയത് ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അവൾക്ക് വേണ്ടി കാരണം അവൾ കുറേയൊക്കെ ഡിലേ ആയി പഠിക്കുന്നതിലൊക്കെ കാരണം കലോത്സവവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടന്നതായിരുന്നു അപ്പോൾ ലാസ്റ്റ് നിമിഷമായിരുന്നു പഠിച്ചത് അങ്ങനെ ബയോളജി എക്സാമിൻ്റെ തലേ ദിവസം അവൾക്ക് റിവൈസ് ചെയ്തില്ലെങ്കിൽ പറ്റത്തില്ല അപ്പോൾ തേർഡ് ടേം മാത്രം റിവൈസ് ചെയ്തു ഫസ്റ്റ് ടേമും സെക്കൻഡ് ടേമും റിവൈസ് ചെയ്തില്ല അങ്ങനെ അമ്മ വിളിക്കണേന്നൊക്കെ പറഞ്ഞ് കിടന്നെങ്കിലും ഉറങ്ങിപ്പോയി അവസാനം നാല് മണി മൂന്ന് മൂന്നര എങ്ങാണ്ടായപ്പോഴും എഴുന്നേറ്റത് അങ്ങനെ എഴുന്നേറ്റ് ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് അത് അത്രയും പഠിച്ചു തീർക്കാനും ആ വിഷയത്തിന് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു അതുപോലെ തന്നെ എസ് എസ് എൽ സിക്ക് നല്ല ഉന്നത വിജയവും അവൾക്ക് കിട്ടി അതുപോലെ വേറൊരു സാക്ഷിയായിരുന്നു മോൾ കലോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് മോൾക്ക് അവസരം കിട്ടി അതുപോലെ ഹൈ ഹൈക്കോർട്ട് അപ്പീലായിരുന്നു അപ്പീൽ കൊടുത്തിട്ട് ഞങ്ങളിവിടെ വന്ന് ജോസഫസിനെ കണ്ട് അച്ഛൻ കൈവെച്ച് പ്രാർത്ഥിച്ചിരുന്നു അതുവരെ ഒരു അത്ഭുതപരമായിട്ട് എൻ്റെ മോൾക്ക് മാത്രമാണ് കൊല്ലം ജില്ലയിൽ അപ്പീൽ റെഡിയായത് കളിക്കാനും പറ്റിയത് അങ്ങനെ ഒരു അവസരം തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി അതുപോലെ തന്നെ ഈ ഒക്ടോബർ രണ്ടാം തീയതി എൻ്റെ പപ്പയ്ക്കൊരു സ്ട്രോക്ക് വന്നായിരുന്നു സ്ട്രോക്ക് വന്നത് തലേദിവസം വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞില്ല അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മളത് അറിയുന്നത് അങ്ങനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ മൾട്ടിപ്പിൾ ഇൻഫ്രാക്റ്റ് ഉണ്ടായിരുന്നു അങ്ങനെ എന്നാലും വലിയ കുഴപ്പമില്ലാതെ ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചിരുന്നു ഐ സിയുയിൽ കയറി അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അച്ഛനൊരു പ്രോബ്ലം ഇല്ലാതെ ഞങ്ങൾക്ക് കിട്ടി മരുന്നിൻ്റെ സഹായത്തോടെ നടക്കാനും ഇരിക്കാനും ഒന്നും പ്രോബ്ലം ഇല്ലാതെ ഞങ്ങൾക്ക് കിട്ടി അങ് അമ്മ മാതാവിന് ഒരായിരം നന്ദി അതുപോലെ തന്നെ എനിക്ക് സുഗന്ധാഭിഷേകം മൂന്നാല് തവണ മാതാവിൻ്റെ അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട് ഞാൻ വണ്ടിയിൽ പോകുമ്പോഴും ഞാൻ വീട്ടിൽ വെച്ച് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞു അതുപോലെ തന്നെ ഞാൻ ടു വീലർ ഓട്ടിക്കുമ്പോഴുമൊക്കെ അമ്മയുടെ സാന്നിധ്യം പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എനിക്ക് എനിക്കിത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി അതുപോലെ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിരുന്നത് പുവർ ഹോമിൽ പോകുമായിരുന്നു ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോകുമായിരുന്നു അവിടെ ഞാൻ പോയി അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു പോകുമ്പോഴത്തേന് അവിടുത്തെ സെക്രട്ടറി തന്നെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു അവിടുത്തെ നേഴ്സ് ലീവാണ് രണ്ട് മൂന്ന് മാസത്തേന് വന്ന് ശുശ്രൂഷ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാനൊരു മടിയും കൂടാതെ പറഞ്ഞു എനിക്ക് ചെയ്യാം കാരണം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് നാല് വരെ ആയിരുന്നു അത് കഴിഞ്ഞ് മക്കളെ വീട്ടിൽ കൊണ്ടാക്കി അഞ്ചുമണി ആവുമ്പോഴത്തേക്ക് ഞാൻ ഈ ഡ്യൂട്ടിക്ക് വരും ഡ്യൂട്ടിക്ക് വന്ന് ചിലപ്പോൾ ഞാൻ വീട്ടിലെത്തുന്നത് എട്ടര എട്ടേ മുക്കാൽ ചില ദിവസങ്ങളിൽ ഒമ്പത് മണിയാകും ആകും എന്നാലും എൻ്റെ മക്കൾ എന്നോട് സഹകരിച്ചു അങ്ങനെയൊക്കെ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് പറ്റി അതുപോലെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ കാണാൻ പോകും അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും അവരോട് സമയം സ്പെൻഡ് ചെയ്താണ് ഞാൻ പ്രാർത്ഥിച്ച് പത്രം കൊടുക്കാറുണ്ടായിരുന്നത് എനിക്കതിനൊന്നും യാതൊരു മടിയും തോന്നിയിട്ടില്ല പിന്നെ അതുപോലെ പാലൂറ്റി കെയർ ഇങ്ങനെയൊക്കെയുള്ള സെൻറ്ററിലൊക്കെ പേഷ്യൻസിൻ്റെ മെഡിസിൻസ് ഫുഡിന് ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരുമ്പം ഞാൻ അവർക്ക് എന്നാൽ കഴിയുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് പത്രപ്രവർത്തന പത്രം കൊടുക്കുമായിരുന്നു അതുപോലെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പത്രം കൊടുക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ എന്താ ഉടപടി ധ്യാനം ഷെയർ ചെയ്യുമായിരുന്നു അതുപോലെ ഡെയിലി ബ്രെഡ് ഞാൻ സ്റ്റാറ്റസ് ഇടുമായിരുന്നു ആദ്യമൊക്കെ പണ്ടൊക്കെ എനിക്ക് സ്റ്റാറ്റസ് ഇടാൻ ഭയങ്കര മടിയായിരുന്നു ഇപ്പം ഇപ്പം എനിക്കതൊന്നും ഒരു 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 മടിയും കൂടാതെ എനിക്ക് എല്ലാ ദിവസവും കൃത്യം അങ്ങനെ സ്റ്റാറ്റസ് ഇടാൻ തോന്നും അങ്ങനെ അതുപോലെ അതുപോലെ ഇത്രയും കാര്യങ്ങളാണ് പിന്നെ ആത്മീയമായി എന്നെ വളർത്തിയ ഉടമ്പടി വന്നതിന് ശേഷം ഒരുപാട് ഉയർച്ച എനിക്കുണ്ടായി പ്രാർത്ഥനയിലും കാര്യങ്ങളിലും പള്ളി പോകുന്ന കാര്യങ്ങളിലും കുമ്പസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായിട്ടൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഒരു ഒരു സാക്ഷി ഞാൻ പറയാൻ വിട്ടുപോയി ഞാനാണെങ്കിൽ കോൺവെൻ്റ് സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ പോകുമായിരുന്നു വയ്യാതെ കിടക്കുന്ന സിസ്റ്റേഴ്സിനെ കാണാനായിട്ട് അവിടെ ചെന്ന് അവർക്ക് വേണ്ടി പ്രാര്ത്ഥിക്കുമായിരുന്നു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒരു സിസ്റ്ററിന് രോഗസൗഖ്യം കിട്ടിയായിരുന്നു ഉടമ്പടി തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ആ സിസ്റ്ററിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും കാലിൻ്റെ വിരലുകൾ സിസ്റ്റർ അറിയാതെ തന്നെ ചലിച്ചുകൊണ്ടിരിക്കുകയും ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സ് എന്ന് പറയും അങ്ങനെ ഒരു ഇതായിരുന്നു ആ സിസ്റ്ററിന് ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു അത് അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സിസ്റ്ററിൻ്റെ ഫോൺ വരുന്നു ഒരു രാത്രിയൊക്കെ ഒക്കെ ആയപ്പോഴത്തേനും വിമലെ എനിക്ക് ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടി അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറയണം അന്ന് തന്നെ ഞാൻ സിസ്റ്റിനോട് പറഞ്ഞ് ഞാൻ എന്തെങ്കിലും സാക്ഷ്യം പറയാൻ ഇവിടെ ആൾത്താരെ നിൽക്കുവാണെങ്കിൽ ഈ സാക്ഷ്യം ഞാൻ പറയൂ എന്ന് ഞാൻ സിസ്റ്റിന് വാക്ക് കൊടുത്തു ഇത്രയും കാര്യങ്ങളാണ് എനിക്കിത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി